ഇന്ത്യയിൽ നിരവധി സംസ്ഥാനങ്ങളിലൂടെ ചീറിപ്പായുന്നുണ്ടെങ്കിലും മറ്റൊരിടത്തും ലഭിക്കാത്ത സ്വീകാര്യതയാണ് vande bharat ട്രെയിനുകൾക്ക് കേരളത്തിൽ ലഭിച്ചത്. ഒക്കുപ്പൻസിയുടെ കാര്യത്തിൽ തിരുവനന്തപുരം ബംഗളൂരു, കാസർഗോഡ് തിരുവനന്തപുരം നഗരങ്ങൾക്കിടയിൽ ഓടുന്ന രണ്ട് ട്രെയിനും ബമ്പർ ഹിറ്റാണ്. ടിക്കറ്റ് കിട്ടാൻ പോലും ബുദ്ധിമുട്ടുന്ന അത്ര തിരക്കാണ് രണ്ട് റൂട്ടിലും. എന്നിട്ടും കേരളത്തിലെ യാത്രക്കാരെ സമർത്ഥമായി പറ്റിച്ച മൂന്നാം vande bharat ട്രെയിനിനെ കടത്തിക്കൊണ്ടുപോയിരിക്കുകയാണ് റെയിൽവേ. കേരളത്തിന് അനുവദിച്ച മൂന്നാം vande bharat നഷ്ടമാകുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. എറണാകുളം ബംഗളൂരു റൂട്ടിൽ സർവീസ് നടത്താനെന്ന് പറഞ്ഞാണ് vande bharat train കേരളത്തിലെത്തിച്ചത്. മാസങ്ങളായി കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ വെറുതെ കിടക്കുകയാണ്. കൊച്ചി ബംഗളൂരു നഗരങ്ങളെ കണക്ട് ചെയ്ത് ട്രെയിൻ ഓടിച്ചാൽ ഉത്സവ സീസണുകളിലും വാരാന്ത്യങ്ങളും ഇരട്ടി പണം വരെ ഈടാക്കുന്ന സ്വകാര്യ ബസ് ലോബിക്ക് വൻ നഷ്ടമാണ്. ഇതുതന്നെയാണ് ഈ റൂട്ടിലൂടെ vande bharat ഓടിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകാത്തതിന്റെ കാരണവും. പിന്നീട് തിരുവനന്തപുരം കോയമ്പത്തൂർ, തിരുവനന്തപുരം ഷൊർണൂർ റൂട്ടുകൾ പരിഗണിച്ച റെയിൽവേ അതും വേണ്ട എന്ന് വെച്ചു. രണ്ടു ട്രെയിനുകൾ ദിവസേന ഷൊർണൂർ വഴി അങ്ങോട്ടും ഇങ്ങോട്ടുമായി നാല് സർവീസുകൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ മൂന്നാമതൊരു ട്രെയിൻ കൂടി ഇതേ റൂട്ടിൽ വേണ്ടെന്ന് അനുവദിച്ചാൽ നഷ്ടം സംഭവിക്കുമെന്നും റെയിൽവേ വിലയിരുത്തി. പിന്നീട് വീണ്ടും കൊച്ചി ബംഗളൂരു റൂട്ട് ചർച്ചയായെങ്കിലും ഒടുവിൽ അത് നടപ്പാകില്ലെന്ന് ഉറപ്പിക്കുന്ന നടപടിയാണ് ഇന്ന് റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായത്. നാലു മാസം വെറുതെ കിടന്ന ശേഷം vande bharat വൺ വേ സ്പെഷ്യലായി ഇന്ന് കൊച്ചുവേളിയിൽ നിന്ന് മംഗലാപുരത്തേക്ക് യാത്ര തിരിച്ചു. ഇതിനു മുന്നോടിയായി ട്രെയിനിനെ ശനിയാഴ്ച വൈകുന്നേരം കൊല്ലത്ത് നിന്ന് കൊച്ചുവേളിയിൽ എത്തിച്ചിരുന്നു. കൊച്ചുവേളിയിൽ നിന്നുള്ള വൺ വേ സ്പെഷ്യലിന്റെ റൂട്ട് കോട്ടയം വഴിയാണ്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം കൊച്ചുവേളി കോട്ടയം റൂട്ടിൽ വണ്ടിയുടെ പരീക്ഷണ ഓട്ടവും അധികൃതർ നടത്തിയിരുന്നു. വൺ വേ vande bharat എന്ന പേരിൽ മംഗലാപുരത്ത് എത്തിക്കുന്ന വണ്ടി താൽക്കാലികമായി മറ്റൊരു സർവീസ് നടത്തുമെന്നാണ് വിവരം. ബംഗളൂരു ഗോവ vande bharat എക്സ്പ്രസിന്റെ റേക്കുകൾ അറ്റകുറ്റപ്പണികൾക്കായി മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. പകരമായി കൊച്ചുവേളിയിൽ നിന്ന് എത്തിച്ച എട്ട് കോച്ചുകളുള്ള vande bharat ഈ റൂട്ടിൽ ഓടിക്കാനാണ് അധികൃതരുടെ തീരുമാനം. അവധിക്കാല തിരക്ക് ഒഴിവാക്കാൻ കൊച്ചുവേളിയിൽ നിന്ന് മംഗളൂരുവിലേക്ക് വൺ വേ സ്പെഷ്യൽ ആരംഭിക്കുന്നു എന്നാണ് റെയിൽവേ നൽകിയ അറിയിപ്പ്. സമാനമായ തിരക്ക് തിരികെയുള്ള റൂട്ടിലുമുണ്ട്. പക്ഷേ ഇതേപ്പറ്റി ദക്ഷിണ റെയിൽവേ അധികൃതർ കൃത്യമായ മൗനം പാലിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെയും എം പിമാരുടെയും ഒപ്പം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെയും ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടായാൽ മാത്രമേ ഇനി മൂന്നാം vande bharat ലഭിക്കാൻ സാധ്യതയുള്ളൂ. കൊച്ചി ബംഗളൂരു റൂട്ടിൽ ഓടിക്കുകയാണെങ്കിൽ അത് പതിനായിരക്കണക്കിന് മലയാളികൾക്ക് സഹായമാകുന്ന ഒന്നാണ്. എന്നിട്ടും റെയിൽവേ എന്തുകൊണ്ടാണ് ഈ റൂട്ടിൽ സർവീസ് ആരംഭിക്കാൻ മടി കാണിക്കുന്നതെന്ന് വ്യക്തമല്ലെന്നാണ് യാത്രക്കാർ ഉൾപ്പെടെ പ്രതികരിക്കുന്നത്. അതേസമയം കേരളത്തിൽ vande bharat സ്പെഷ്യൽ സർവീസ് ഇന്നു മുതൽ ആരംഭിക്കും. ബംഗളൂരു കൊച്ചുവേളി റൂട്ടിലാണ് vande bharat സ്പെഷ്യൽ സർവീസ്. എട്ട് കോച്ചുകളാണ് പുതിയ സർവീസിനുള്ളത്. പതിനൊന്ന് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കൊച്ചുവേളിയിൽ നിന്നും ബംഗളൂരുവിൽ എത്തിച്ചേരും. കൊല്ലം, കോട്ടയം, എറണാകുളം ടൗൺ, തൃശൂർ, ഷൊർണൂർ, തിരൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, ബംഗളൂരു എന്നിങ്ങനെയാണ് സ്റ്റോപ്പുകൾ. എ സി ചെയർകാറിൽ കൊച്ചുവേളിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് ആയിരത്തി നാനൂറ്റി എഴുപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഇതേ റൂട്ടിൽ എക്സിക്യൂട്ടീവ് ചെയർകാറിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയും നിരക്കാവും. News desk Keralakaumudi.